യു എസിനെ നമ്പർ വൺ ആക്കി നിലനിർത്തുന്നതിന് നിലവിലെ U S president Donald Trump കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിൽ ലോകം മുഴുവൻ ആശങ്കയിലാണ്. ട്രംപിന്റെ മനസ്സിൽ എന്താണെന്ന് കൂടെയുള്ളവർക്ക് പോലും മനസ്സിലാകാത്ത സാഹചര്യമാണുള്ളത്. ഒരു വശത്ത് ഇന്ത്യക്ക് മേൽ കടുത്ത നികുതി ചുമത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ മറുവശത്ത് മോദി തന്റെ മികച്ച സുഹൃത്താണെന്ന അവകാശവാദമാണ് ട്രംപിൽ നിന്നുണ്ടാകുന്നത്. ചൈനയുമായി പോലും ഒരു വ്യാപാര ഡീൽ ഉറപ്പാക്കാൻ സാധിച്ചിട്ടും ഇന്ത്യയുമായി ഒരു ധാരണയിൽ എത്താൻ കഴിയാത്തത് ട്രംപിന്റെ പാളിച്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഇന്ത്യക്ക് നേരെയുള്ള വാക്കുപോര് തുടരുകയാണ് ട്രംപ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ചുമത്തിയ ഉയർന്ന നികുതിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നോട് അസന്തുഷ്ടനാണെന്ന് യു എസ് പ്രസിഡന്റ് പറയുന്നു. മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്റെ കോളുകൾക്ക് മറുപടി നൽകുന്നില്ലെന്ന് ട്രംപ് പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. സുഹൃത്തുക്കൾക്കിടയിലുള്ള അന്തരം വർദ്ധിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇക്കാര്യങ്ങൾ. പ്രധാനമന്ത്രി മോദിയുമായി എനിക്ക് വളരെ നല്ല ബന്ധമുണ്ട്. പക്ഷേ റഷ്യൻ എണ്ണ വിഷയത്തിൽ ഇന്ത്യ ഉയർന്ന തീരുവ നൽകുന്നതിൽ അദ്ദേഹം എന്നോട് സന്തുഷ്ടനല്ല,
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Donald Trump പറഞ്ഞു. മോദി വളരെ നല്ല ആളാണ്. ഞാൻ സന്തുഷ്ടനല്ലെന്ന് അദ്ദേഹത്തിനും അറിയാം. എന്നെ സന്തോഷിപ്പിക്കേണ്ടത് പ്രധാനമായിരുന്നു. അവർ വ്യാപാരം നടത്തുന്നു. നമുക്ക് അവരുടെ മേൽ വളരെ വേഗത്തിൽ തീരുവ ഉയർത്താൻ കഴിയും, ട്രംപ് തുടരുന്നു. റഷ്യൻ എണ്ണ വാങ്ങൽ ആരോപിച്ച് ഇന്ത്യക്കുമേൽ അധിക നികുതി ചുമത്തി മാസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ പുതിയ പ്രതികരണം. ഇന്ത്യക്കുമേൽ ആദ്യം ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തിയ ട്രംപ് ദിവസങ്ങൾക്കുള്ളിൽ അത് അൻപത് ശതമാനം ആക്കി ഉയർത്തുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ വൻതോതിലുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിയെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യയുടെ പിന്തുണയാണ് റഷ്യ യുക്രൈൻ യുദ്ധം നീണ്ടുപോകാൻ കാരണമെന്നും അദ്ദേഹം പറയുന്നു. റഷ്യൻ എണ്ണ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥക്ക് ഏറെ അനുഗ്രഹമാണ്. ആഗോള വിപണിയിലെ എണ്ണ നിരക്കിലും താഴ്ന്ന നിരക്കിലാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകി വരുന്നത്. യു എസ് സമ്മർദ്ദം കടുപ്പിക്കുമ്പോൾ റഷ്യ ഇളവുകൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ത്യൻ ജനതയ്ക്ക് ഗുണമുള്ള നടപടികളുമായി രാജ്യം മുന്നോട്ടു പോകുമെന്നാണ് മോദി സർക്കാർ പറയുന്നത്. അതേസമയം യു എസ് സ്വപ്നങ്ങളുള്ള റിലയൻസ് റഷ്യൻ എണ്ണ വാങ്ങൽ ഏറെക്കുറെ നിർത്തിയിട്ടുണ്ട്. വിദേശ വിപണികൾക്കുള്ള ഉൽപ്പന്നങ്ങൾക്കായി റഷ്യൻ എണ്ണ ഉപയോഗിക്കില്ലെന്ന് മുകേഷ് അംബാനി കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രാദേശിക വിപണികൾക്കായി റഷ്യൻ എണ്ണ തുടർന്നേക്കും. റിലയൻസിന്റെ തീരുമാനം ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ വരവ് കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ വാങ്ങൽ തുടരുന്നു. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ Directorate General of Commercial Intelligence and Statistics ഡാറ്റകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് three point seven two billion ഡോളറിന്റെ എണ്ണ വാങ്ങിയിട്ടുണ്ട്.